Hello guys, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈദ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പെരുന്നാളിന് തന്നെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ലായിരുന്നു. ഇപ്രാവശ്യം എന്തായാലും ഇൻഷാ അല്ലാ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇത് എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ എല്ലാം പാടെയൊന്നുമല്ല, എന്നാലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എടുക്കാൻ പറ്റിയത് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ആദ്യം തന്നെ എണീറ്റ പാടെ മസാല പരിപാടി തുടങ്ങിയിട്ടോ. 4 മണിക്കാണ് എണീറ്റത്. കാരണം അതിൻ്റെ മുമ്പ് എണീക്കാൻ നിന്നായിരുന്നു, പക്ഷേ രാത്രി ഫുള്ള് ഉറക്കില്ലായിരുന്നു. കാരണം ചെറുക്കൻ ഉറങ്ങിയിട്ടില്ലായിരുന്നു. സോ അതിൻ്റെ ക്ഷീണം നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴും ഇടയ്ക്ക് സൗണ്ടും കാര്യങ്ങളൊക്കെ എന്താ പറയുക പ്രശ്നം വരുന്നുണ്ട് അപ്പോഴപ്പോഴൊക്കെ ആയിട്ട്. പിന്നെ രാവിലെയാണ് ഈ വോയിസ് ഓവർ കൊടുക്കുന്നത്, അതിൻ്റെ ഒരു ഇതും കൂടി ഉണ്ട് കേട്ടോ. അങ്ങനെ ഇത് നമ്മൾ ആദ്യം തന്നെ മസാല പരിപാടിയൊക്കെ എടുത്ത് സെറ്റാക്കി വെച്ചു. പിന്നെ ഇത് ചോറിനുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും എല്ലാം പാടെ സെറ്റാക്കി. പിന്നെ തൈര് എല്ലാം അങ്ങനെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ സെറ്റാക്കി. പിന്നെ അതേപോലത്തെ നേരം വെളുത്തു കേട്ടോ. അങ്ങനെ മുറ്റടിച്ചു വരാമെന്ന് വിചാരിച്ചിട്ടാണ് പുറത്തിറങ്ങിയത്. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ടാൽ പിന്നെ നമുക്ക് തിരുമ്പലും ഇതൊക്കെ തന്നെ ഉണ്ടായിട്ടുള്ളൂ. അങ്ങനെ ദേ അപ്പോൾ അതിന് ഉമ്മ അവിടെ ചോറ് സെറ്റാക്കുന്നുണ്ട് കേട്ടോ. രണ്ടുപേരും വെറുതെ ഇരുന്നിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ചെറുക്കൻ അതിൻ്റെ ഇടയിൽ എണീക്കുന്നുണ്ട്, ഉറങ്ങുന്നുമുണ്ട്. അപ്പോൾ അവനെയും നോക്കണം. അങ്ങനെ ദേ മുറ്റൊക്കെ അടിച്ച് വാരി അപ്പോഴത്തേന് ഇത് ചോറൊക്കെ സെറ്റായിട്ടുണ്ട്. പിന്നെ ഇത് ദമ്മിൻ്റെ പരിപാടിയൊക്കെ നിന്നു കേട്ടോ. അതും തന്നെ ഉമ്മ പകുതി ഞാൻ പകുതി അങ്ങനെയാണ് ഇട്ടത്. കാരണം ചെറുക്കൻ പിന്നാലെ തൂങ്ങി നടക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ദമ്മിടാൻ നിന്നു. ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ദമ്മിട്ട് എന്താ പറയുക നല്ലതിൽ സെറ്റാക്കി അവിടെ വെച്ചു കേട്ടോ. പിന്നെ ഇത് അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ഇസ്തിരിയിടലാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്ത് സെറ്റാക്കി കൊടുത്തു കേട്ടോ. പിന്നെ ഇതേ നമ്മൾ അടിച്ചു വാരാനും തുടക്കാനൊക്കെ നിന്നു. അപ്പോൾ ആദ്യം തന്നെ അടിച്ചു വാരലാണ്. അതങ്ങോട്ട് കഴിച്ചിട്ടാൽ പിന്നെ എന്താ പറയുക പെട്ടെന്ന് തുടച്ചിട്ടാൽ മതിയല്ലോ എന്ന് വിചാരിച്ച് അതും കഴിച്ചു. പിന്നെ പെട്ടെന്ന് തുടക്കലും കഴിച്ചു കേട്ടോ. പിന്നെ ഇത് ചായക്ക് കടിയെന്ന് വെച്ചാൽ ഇത് ചിപ്സും അതേപോലെ നല്ല കോഫിയായിരുന്നു. കാരണം എന്ന് വെച്ചാൽ കടികളൊന്നും ഉണ്ടാക്കാൻ നേരമില്ല, പിന്നെ വേണ്ടാന്ന് വെച്ചു. കാരണം രാവിലെ തന്നെ നമ്മൾ ചോറ് കഴിക്കുമല്ലോ. പിന്നെ ഇതെല്ലാം സെറ്റാക്കി നമ്മൾ കൂളിയും കഴിച്ചു വിട്ടു കേട്ടോ. അപ്പോൾ ചോറ് നന്നായിട്ട് നന്നായിരുന്നു കേട്ടോ. ഞങ്ങളെ ഒരു അഭിപ്രായത്തിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് എന്താ പറയുക അതൊക്കെ നന്നായിട്ട് പള്ള നിറച്ച് കഴിച്ചു കേട്ടോ. പിന്നെ അത് കഴിച്ചപ്പോഴേക്കും വിരുന്നുകാരൊക്കെ എത്താൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഇത് ചെറുക്കൻ എല്ലാവരെയും കണ്ടിട്ട് ഭയങ്കര എന്താ പറയുക ഊറ്റായിരുന്നു കേട്ടോ. കാരണം കുറേ ആയില്ലേ എല്ലാവരെയും കണ്ടിട്ട്. അപ്പോൾ അങ്ങനെ അവരുടെ കൂടെ കളിക്കലും ഇതൊക്കെ ആയിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കുറേ നേരം ഇരുന്നു. അതേപോലെ ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ഫുഡ് കൊടുത്തും അങ്ങനെയൊക്കെ നേരം പോയി. പിന്നെ ഇത് നമ്മൾ മാറ്റിയിട്ട് പെട്ടെന്ന്. അപ്പോൾ ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ വോയിസ് ഓവർ കൊടുക്കുന്നത് പുറത്ത് നിന്നിട്ടാണ്. അപ്പോൾ എന്താ പറയുക അകത്ത് ഫാനും ഇതൊക്കെ ഇട്ടുകൊണ്ട് പറ്റുന്നില്ല. സോ ഇതാണ് എൻ്റെ ചെറുക്കൻ്റെ ഔട്ട്ഫിറ്റ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ ബാഗി പാൻറ്റും അതേപോലെ ആ ടീഷർട്ടും എനിക്ക് ഭയങ്കര ഭയങ്കര ഇഷ്ടമായി. കാരണം റെഡ് കളർ എനിക്ക് ഭയങ്കര, റെഡും ബ്ലാക്കൊക്കെ എനിക്ക് ഭയങ്കര രസമാണ്. അങ്ങനെ അവന് പുറത്തിറങ്ങി കളിക്കുക കേട്ടോ കുട്ടികളുടെ കൂടെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വിരുന്നുകാരുടെ വീട്ടിൽ പോകാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ അധികമൊന്നും പോയിട്ടില്ല, എന്നാലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പോയി വന്നു.
അങ്ങനെ ദേ അവിടെ ചെന്നിട്ടും ചെറുക്കനായിരുന്നു താരം. അങ്ങനെ അവൻ്റെ കൂടെ കുറേ അവരൊക്കെ കളിച്ച് ഞങ്ങൾ എന്താ പറയുക പെട്ടെന്ന് പോരാൻ നിന്നു കേട്ടോ. അവിടുന്ന് ഫുഡ് കഴിച്ചിരുന്നു, അതൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫോട്ടോ സെക്ഷനിലോട്ട് പോയി. അപ്പോൾ ഫോട്ടോസ് അധികമൊന്നും എടുത്തിട്ടില്ല, കുറച്ച് ഫോട്ടോസ് എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പെട്ടെന്ന് തിരിച്ച് വീട്ടിലോട്ട് എത്തിയിട്ട് വീട്ടിലെത്തിയ പാടെ തന്നെ ഞങ്ങൾ ഉമ്മാൻ്റെ വീട്ടിലോട്ട് പോകാൻ നിന്നിരുന്നു കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ 3 മണിക്കാണ് ഓട്ടോ ഏൽപ്പിച്ചത്. കാരണം പെരുന്നാളായതുകൊണ്ട് ഏത് ഓട്ടോക്കാരെയും കിട്ടിയില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് ഉമ്മാൻ്റെ വീട്ടിലോട്ട് പോകാൻ നിന്നു. ഞാനും ഉമ്മയും അതേപോലെ അനിയത്തിയും കുട്ടിയും കൂടി കേട്ടോ പോയത്. എന്നും പോകുന്ന പോലെ തന്നെയാണ്, അതിലോട്ട് ഉമ്മ കൂടി എന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആ ഓട്ടോയ്ക്ക് തന്നെ തിരിച്ചു പോരാന്നുള്ള മട്ടിലാണ് പോയത് കേട്ടോ. അങ്ങനെ അവിടെ എത്തി ഉമ്മമാനെയൊക്കെ കണ്ടു നല്ല സന്തോഷത്തിൽ തിരിച്ചു പോന്നു കേട്ടോ. പിന്നെ ഇത് രാത്രി ഞങ്ങൾ ചെറുതായിട്ടൊരു ചായ കുടിക്കാനൊക്കെ പോയിരുന്നു കേട്ടോ. അപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ കാണാൻ വരെ ബൈ.